നമസ്കാരം ഗൈസ്. അപ്പൊ നമ്മുടെ ഉത്സവ സീസൺ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത്, ക്രിസ്മസ് കഴിഞ്ഞ് അങ്ങനെ ഉത്സവ സീസൺ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ തവണത്തെ ആദ്യത്തെ ഉത്സവം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ ഞങ്ങൾക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട് ഉത്സവം പ്രമാണിച്ചപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോകുന്നത്. എവിടെയാണ് ഉത്സവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുതിപ്പാട് അമ്പലത്തിലാണ് ഞങ്ങളുടെ ഉത്സവം വന്നിട്ട് ആദ്യത്തെ ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിന്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ഇനി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെയൊക്കെ അവിടെ ഉത്സവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? അപ്പോ അത്രേ ഉള്ളൂ, നമുക്ക് ഉത്സവം കാണാം. ഈ വണ്ടി കഴുകുമ്പില്ലേ, ഈ തൊളയിലേക്ക് വെള്ളം വീണ വല്ല പ്രശ്നമുണ്ടാ?
ഇല്ല.
സത്യമാണാ? ഞാൻ അതിലേക്ക് ഇങ്ങനെ കുറെ വെള്ളം കൂടെ ഒഴിച്ചേ.
എന്തിനാണ് അതിനകത്ത് വെള്ളം ഒഴിച്ചത്?
അപ്പൊ കപ്പും കൂടെ ഇങ്ങനെ ഒഴിച്ച വെള്ളം അതിനുള്ളിലേക്ക് കയറി പോയി.
അങ്ങനെയല്ല, അല്ലാണ്ട് മൊത്തമായിട്ട് ഇങ്ങനെ ഒഴിച്ചോണ്ടിരുന്നില്ലല്ലോ.
ഇല്ല, ജസ്റ്റ്
കേറണ്ട, ആ ഗേറ്റ് അടച്ചോ.
എന്നാ പോ പോ. അങ്ങനെ ഞങ്ങൾ ഉത്സവപ്പറമ്പിലെത്തി ഗൈസ്. ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ ഉത്സവപ്പറമ്പ്. ഗുരുപ്പാടം അമ്പലം ആണ് ഈ കാണുന്നത് നിങ്ങൾ. അപ്പോൾ എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഈ തവണ ഇത്തിരി കൂടുതൽ ലൈറ്റ് ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. പിന്നെ അതുപോലെ തന്നെ ഈ അമ്പലത്തിന് ഫ്രണ്ടിലൊരു ആനനെ പണിത് വെച്ചിട്ടുണ്ട്. സെറ്റപ്പാണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇത് അവിടെ ആനയൊക്കെ നിരന്ന ഉത്സവമൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. നമുക്കിനി ഉത്സവം കാണാം. അപ്പൊ ഈ ഉത്സവമാണ് കേട്ടോ ഞങ്ങളുടെ ഈ തവണത്തെ ആദ്യത്തെ ഉത്സവം. അപ്പൊ ആനയൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കണ കാണാനായിട്ട്, ഉത്സവം നടക്കണായിട്ട് നടക്കണ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയല്ലേ ഗൈസ്. പക്ഷേ എനിക്ക് ഒടുക്കത്തെ പേടിയാണ്, ഞാൻ പരമാവധി നീങ്ങി നിൽക്കുള്ളൂ. ഇതാണ് ഗുരുതിപ്പാട് അമ്പലം വന്നിട്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നാണ്. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ ഉത്സവപ്പാടത്തുള്ള പോലെ തന്നെ ഇവിടെയും കുറേ കടകളുണ്ട്, അതുപോലെ കുറേ ബലൂണുകളുണ്ട്, അതിൻ്റെ ചുറ്റും കുറേ കുട്ടികളും ഉണ്ടാകും. പിന്നെ ഐസ്ക്രീം കടകളൊക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, കാരണം തൊണ്ടവേനാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തി. ഈ തൊട്ടിലിട്ട് ഞാൻ ആട്ടിക്കൊണ്ടിരിക്കുന്നത് ചേച്ചിയുടെ രണ്ടാമത്തെ കുട്ടീനെയാണ് ഗൈസ്. അപ്പോൾ അവൻ്റെ ഫേസ് ഞങ്ങൾ റിവീൽ ചെയ്തിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഞാൻ അവിടെ എത്തി രണ്ട് ഒച്ചയും അതുപോലെ രണ്ട് തോണ്ടലും തോണ്ടിയപ്പോൾ കുട്ടി എഴുന്നേറ്റു. അതാണ് ഞാൻ ഈ ആട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവൻ എഴുന്നേറ്റാൽ ഇവരെന്നെ ഓടിക്കും. പക്ഷേ അവൻ എഴുന്നേറ്റ് ഗൈസ്, എഴുന്നേറ്റിട്ട് എടുത്തുകൊണ്ട് നടക്കണമെന്നാണ് അമ്മ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഞങ്ങളുടെ കസിൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ചേച്ചിയുടെ കുട്ടീനെ ഉത്സവപ്പാടത്ത് ഞങ്ങൾക്ക് കണ്ടു കണ്ടുപിടിക്കണം. അതൊക്കെ ചെയ്യട്ടെ. ആണ് ദാ ഞാൻ പറഞ്ഞ ദാ teams. Hello guys, hello guys, hello guys. എന്തായി കുട്ടീനെ ബലൂൺ കാണിച്ച് വശീകരിക്കണേങ്കെ? അയ്യോ, ഞങ്ങളുടെ കുട്ടീനെ ബലൂൺ കാണിച്ച് വശീകരിക്കുന്നു. കുട്ടി വശീകരിക്കപ്പെട്ടോ നോക്കാം. ബലൂൺകാരൻ ഞങ്ങളുടെ കുട്ടീനെ മയക്കി ഗൈസ്. അങ്ങനെ നീ ഒരു ബലൂണും വാങ്ങിച്ച് നീയുടെ ഇളയച്ചനുമായിട്ട് ഓരോ കുട്ടി കുറുമ്പുകളൊക്കെ കാണിച്ച് അവിടെ നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ നൈസായിട്ട് ആനെ നോക്കി പേടിച്ച് നിൽക്കുകയാണ്. എനിക്ക് ഉത്സവപ്പാടത്ത് നിൽക്കുമ്പോൾ ഈ ഒരു സംഭവം ഉണ്ട് അല്ലേ? ഉത്സവപ്പാടത്ത് വന്ന് അനങ്ങാണ്ടിക്കണം കണ്ട, ആനെ കാണാ ഇവിടെ നിക്കാ. മനസ്സിലായാ? മനസ്സിലായാ?
പോരാ.
അതല്ലേ ആന്റെ പൊട്ടിച്ചളയട്ടെ.
മമ്മ ഇങ്ങോട്ട് വാ, പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ, കട്ടേ കളയട്ടെ. ഇതാരിട്ടത്? ഇത് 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 ഇത്. അങ്ങനെ ഉത്സവമൊക്കെ ഉണ്ട്. ഞങ്ങൾ തിരിച്ച് ചേച്ചിയുടെ വീട്ടിലെത്തി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നൊയമ്പായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നോൺ വെജ് ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ പച്ചക്കറി കൂട്ടിയാണ് ചോറ് തിന്നത്. സാമ്പാറും ക്യാബേജൊക്കെ കൂട്ടി ചോറ് തിന്നു. ലാസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലെത്തി ഗായ്സ്. അപ്പോഴേക്കും ഒരുവിധ സമയമായി. അങ്ങനെ ഇനി ഒന്ന് കിടന്ന് ഉറങ്ങണം. ഈ തവണത്തെ ആദ്യത്തെ ഉത്സവം കണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് കയറി. ഇനി റെസ്റ്റ് എടുക്കട്ടെ. ഇനി അടുത്ത ഒരു ഉത്സവം വരുന്നുണ്ട്. ഞാനപ്പോൾ അത് ആ വ്ളോഗായിട്ടല്ല, അതിന് ഞാൻ കുറേ വേറെ വ്ളോഗുകളായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും വ്ളോഗ് കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see soon.